നമസ്കാരം. Media news Kannur ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സുപ്രധാനമായ ഒരു വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാന സർക്കാർ സംസ്ഥാനത്ത് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വേണ്ടിയും ഓരോ മാസവും 1600 രൂപ വീതമാണ് മാറ്റിവെക്കുന്നത്. ഇത്തരത്തിൽ 64 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. ഓരോ മാസവും കൃത്യമായി നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഈ ഒരു തുക വിതരണം ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങളിലെ പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുന്ന തൊട്ടടുത്ത മാസം ഒരു മാസത്തെയോ അതല്ല എന്നുണ്ടെങ്കിൽ 2 മാസത്തെയോ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ നിലവിൽ നടത്തി വരുന്നത്. ഈ ഒരു തുക അതാത് മാസം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു തുക ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ള ആളുകൾക്കാണ് ഇത്തരത്തിൽ 1600 രൂപ വീതം പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കൃത്യമായി നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ മാസ്റ്ററും കൃത്യമായി രേഖപ്പെടുത്തി എങ്കിൽ മാത്രമാണ് സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൈപ്പറ്റുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ പറഞ്ഞ മാസ്റ്ററിങ്ങും മറ്റ് രേഖകളൊക്കെ സമർപ്പിച്ചിട്ടും നിങ്ങൾക്ക് പെൻഷൻ തുക രണ്ടോ മൂന്നോ മാസമായിട്ട് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലോ അതല്ലാന്നുണ്ടെങ്കിൽ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ എത്തി നിങ്ങളുടെ കൃത്യമായി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കാത്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ നടപടികൾ എന്താണ് വേണ്ടത് അത് ചെയ്യേണ്ടതാണ്. ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ പോകേണ്ട ആളുകൾ എന്ന് പറയുന്നത് ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ക്ഷേമ മാസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകളും അതുപോലെ തന്നെ നിങ്ങളുടെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയും ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾ പഞ്ചായത്തിൽ പോയിട്ട് ഇത്തരത്തിൽ എനിക്ക് പെൻഷൻ തുക 2-3 മാസമായിട്ട് ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം അറിയിക്കേണ്ടത്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള എല്ലാവിധ ക്ഷേമ പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പുകളും മറ്റ് വാർത്തകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.